Hi friends, welcome to Taste of Kerala. നല്ല പാലട പ്രഥമൻ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവരുടെയും വായിൽ വരും കൊതി. അത് മാത്രമല്ല, ഈ പാലട പ്രഥമൻ കഴിച്ചു കഴിഞ്ഞാൽ അതൊരു കപ്പ് പാഴ്സൽ ചെയ്ത് കൊണ്ടുപോകാൻ വരെ എല്ലാവർക്കും തോന്നിപ്പോകും. കാരണം അത്രയ്ക്ക് രുചിയാണ്. ശരിക്ക് സദ്യയുടെ കൂടെ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റാണ് നമ്മൾ നന്നായിട്ട് വിശന്നിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഒരു നാല് മണി അഞ്ച് മണി സമയത്തൊക്കെ നല്ല പാലട പ്രഥമൻ കിട്ടിക്കഴിഞ്ഞാൽ ഉഗ്രൻ taste. അവിടെ ഒരു പൊടി പോലെ ഗ്ലാസ്സിലാണ് തരുന്നതെങ്കിൽ ഗ്ലാസ് വഴിച്ച് നക്കും, അത്രയും ടേസ്റ്റ് ആയിരിക്കും. ആ പാലട പ്രഥമൻ്റെ രുചി അന്വേഷിച്ച് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് നരിക്കുനി പൊന്നടുക്കത്തില്ലത്തിലാണ് ഞാനിപ്പോൾ എത്തിച്ചേരാൻ പോകുന്നത്. അവിടെ മനോജേട്ടനുണ്ട്. അദ്ദേഹം ഒരു ദേഹണക്കാരനാണ്. അത് മാത്രമല്ല പൂജ കർമ്മങ്ങളൊക്കെ അദ്ദേഹം ചെയ്യാറുണ്ട്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരുപാട് തരം പായസങ്ങൾ ഇദ്ദേഹത്തിന് അറിയാം, ഒരുപാട് തരം പച്ചടികളറിയാം. ഇദ്ദേഹം കല്യാണ സദ്യ ചെയ്യാറുണ്ട്. പിന്നെ പല പല വിശേഷ അവസരങ്ങളിലും ഇദ്ദേഹത്തെ പല ഭാഗത്തേക്കും കൊണ്ടുപോയിട്ട് കേരളത്തിനും കേരളത്തിനും പുറത്തുമൊക്കെ കൊണ്ടുപോയിട്ട് സദ്യ വെപ്പിക്കാറുമുണ്ട്. അപ്പോൾ ആ എന്താണ് പഴയ രുചികളുടെ ഒരു ഒരു കാരണവരുടെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. കാരണവരെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിക്കാണും വലിയ പ്രായമുള്ള ഒരാളാണെന്ന്. വെറും പയ്യനാണ്. പക്ഷേ ഇദ്ദേഹത്തിനറിയാം കേരളത്തിൻ്റെ തനത് രുചികൾ. നമ്മളിന്ന് പാലട, ശരിക്കുള്ള പാലട, അട ഇലയിലിങ്ങനെ അണിയിച്ച് അത് പുഴുങ്ങി ശരിക്കുള്ള പാലട ഉണ്ടാക്കാൻ പോകുന്നു. കൊതിയായില്ലേ? പഠിക്കണ്ടേ? വീട്ടിലൊരു പാലടയൊക്കെ വെക്കണ്ടേ? Come enjoy. അടുക്കത്തില്ലത്താണ്. ഇത് വളരെ പഴയ ഒരു തറവാടാണ് അല്ലേ?
അതെ
എത്ര വർഷത്തെ പഴക്കമുണ്ടാവും?
നൂറ്റി മുപ്പത് കൊല്ലം ഏകദേശം.
ഏകദേശം നൂറ്റി മുപ്പത് പഴ വർഷം പഴക്കമുള്ളൊരു തറവാട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ രുചിയുടെ കാരണവരാണ്. പ്രായമൊന്നും അത്ര ഇല്ല, പയ്യനാണ് മനോജേട്ടൻ. മനോജ് കെ നമ്പൂതിരി എന്നാണ് അല്ലേ ശരിക്കുള്ള പേര്?
അതെ,
ഈ പുറത്തൊക്കെ പോയി സദ്യയൊക്കെ ഒരുക്കാറുണ്ടെന്ന്.
ആ പോയിട്ടുണ്ട്.
ആ ആ ആ ശരി.
ദുബായ്, ബഹ്റിൻ.
ഏറ്റവും കൂടുതൽ ആൾക്ക് ഇപ്പോൾ അയ്യായിരം പേർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയ്യായിരം പേർക്ക്.
ആ ഇപ്പോൾ ഒരു അടുത്ത ഒരാഴ്ചയായിട്ടുള്ളൂ വടകര ഭാഗവത സപ്താഹ സത്രം ഉണ്ടായിരുന്നു. നാലായിരം, അയ്യായിരം, ലാസ്റ്റ് ആറായിരത്തി എണ്ണൂറ് പേര് വരെ.
അപ്പൊ എത്ര പേരുണ്ടാവും കൂട്ടത്തിൽ വർക്ക് ചെയ്യാനായിട്ട്?
ഞാൻ കൂടാതെ അഞ്ച് പേര്.
ഈ അയ്യായിരം പേർക്ക് അഞ്ച് പേര് മതിയോ?
അഞ്ച് പേര് മതി.
നൂറ് ശതമാനം പാരമ്പര്യ രീതി തന്നെ എങ്ങനെയാണ് ഈ പാലട പ്രഥമൻ ഉണ്ടാക്കുന്നത്? നമ്മളൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂട്ടിച്ച് ഞാൻ കാണിച്ചു തരാം. അതെ, അപ്പോൾ പാലട ഉണ്ടാക്കി, പാലട അണിഞ്ഞ് പാലട പ്രഥമൻ ഉണ്ടാക്കാൻ പോവാണ്. അത് മനോജേട്ടൻ ഏറ്റിരിക്കുന്നത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. പാരമ്പര്യ രീതിയിൽ തന്നെ പണ്ട് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ രീതിയിൽ തന്നെ ഉണ്ടാക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ദേഹണ്ണക്കാരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എത്ര പേർക്കാന്ന് ചോദിക്കും. ഇത് ഉണ്ടാക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ആയിരം പേർക്കാണോ അഞ്ഞൂറ് പേർക്കാണോ അതവർക്ക് ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ വീട്ടിലേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും ശരിയാവില്ല. പക്ഷേ മനോജ മനോജേട്ടൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി, കോൺഫിഡൻസ് ലെവലാണ്. നമ്മൾ ആ പറയുന്നതിൻ്റെ ആ അത്രയും കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നത്, ഇല്ലേ?
അതെ,
അപ്പോൾ ഒരു വീട്ടിലൊക്കെ ഒരു നാല് പേർ, ഒരു ഫാമിലിയിൽ ചിലപ്പോൾ നാലോ അഞ്ചോ പേര് ഉണ്ടാവും. അപ്പോൾ അവർക്ക് കുടിക്കാനുള്ള പാലട പ്രഥമനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഒരു ലിറ്റർ പാലിൻ്റെ പാലട പ്രഥമനാണ്. ഇപ്പോൾ ദേഹണക്കാരൊക്കെ വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അട റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ട് അത് വെള്ളത്തിലിട്ട് പുഴുങ്ങി ഉപയോഗിക്കാറുണ്ട്.
ഉണ്ട്.
പക്ഷേ ഒരിക്കലും അതിന് മധുരം
പക്ഷെ അതിന് യഥാർത്ഥ കളറോ അതിൻ്റെ ടേസ്റ്റോ ഒരിക്കലും വരുന്നില്ല.
ഇല്ല.
ഇല്ല.
പാലട പ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്കും പിന്നെ ഏയ് നമ്മളൊന്നും ഉണ്ടാക്കിയാൽ ശരിയാവില്ല എന്ന് കരുതുന്നവർക്കും വേണ്ടിയിട്ട് ദാ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഒരു നാല് പേർക്ക് കുടിക്കാനുള്ള അപ്പോൾ മുപ്പത് മിനിറ്റ് കൊണ്ട് നല്ല രുചികരമായ പായസം ഉണ്ടാക്കിയെടുക്കാം. ഈ അട അണിയിക്കുന്നത് ഉൾപ്പെടെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇത് ഉണക്കലരിയുടെ പൊടിയാണ്. ഉണക്കലരിയുടെ പൊടി, വെള്ളം, എണ്ണ അല്ലേ? എണ്ണ, നെയ്യ്, വെളിച്ചെണ്ണ.
വെളി വെളിച്ചെണ്ണ.
അപ്പോൾ വെളിച്ചെണ്ണ, വെള്ളം, ഉണക്കലരിയുടെ പൊടി. ഇത് ഒരു ലിറ്ററിന് എത്ര? ഒരു ലിറ്റർ പായസം അല്ലേ? ഒരു ലിറ്റർ ആ
ഒരു ലിറ്റർ പാലിന് എൺപത് ഗ്രാം അരി, ഉണക്കലരി, ഇരുപത്തഞ്ച് ഗ്രാം വെളിച്ചെണ്ണ,
എൺപത് ഗ്രാം അരി, ആ ആ ഇരുപത്തഞ്ച് ഗ്രാം വെളിച്ചെണ്ണ, ആ ആ
അതിന് പാകം വേണ്ട പച്ചവെള്ളം.
വെള്ളം. അപ്പോൾ ഒരു ലിറ്റർ ലിറ്റർ പാലിന് എൺപത് ഗ്രാം ഉണക്കലരി പൊടി. ഇത് പുട്ടിൻ്റെ ഏത് ഏത്
വളരെ നൈസ് ഉണക്കലരി നൈസായിട്ട് പൊടിച്ചു, നനച്ച് പൊടിച്ചത്.
നനച്ച് പൊടിച്ചത്, അത് ഒരു പുട്ടിൻ്റെ പാകത്തിന് അല്ല, വളരെ നൈസായിട്ട് പത്തിരി പാകത്തിന്.
നോ നോ, വളരെ നൈസ് പത്തിരി പാകം, പത്തിരി പാകം
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഒരു പത്തിരിയുടെ പാകത്തിന് പൊടിച്ചതാണ്. വളരെ വളരെ നേർമയിൽ പൊടിച്ചെടുത്താണ്. ഉണക്കലരി കുതിർത്ത് പൊടിച്ചെടുത്താണ്. അപ്പോൾ എന്നിട്ട് വറുത്തെടുക്കാനൊന്നും വേണ്ടല്ലോ, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട.
അപ്പോൾ ഇനി അട അണിയാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് വാഴയിലേക്ക് കരുതി വെച്ചിട്ടുണ്ട്. ഇത് വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് കഴിയുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ വളരെ കെയർഫുള്ളായിട്ട് നോക്കിയിരുന്നെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
ഇല എടുത്തു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം. ഇല ഉള്ളോട്ട് മാത്രം കീറിയിട്ടേ ഇല ചീന്തിയെടുക്കാവൂ.
ഓ ഹോ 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 ആ പുറത്തോട്ടാണെങ്കിൽ കീറിപ്പോവും അല്ലേ?
ആ, പുറത്തോട്ടായാലും ഇല പൊട്ടിപ്പോവും.
ഓ ഹോ ഹോ. ഇല ഇങ്ങനെ എടുത്തിട്ട് ചീന്തി എടുക്കുന്നത് ഈ ഇത് ബാക്ക് സൈഡാണ്. അപ്പോൾ ഫ്രണ്ട് സൈഡിലോട്ട് തന്നെ മടക്കി ഇങ്ങനെ ഇളക്കിയെടുക്കണം. മാവ് എങ്ങനെയാണ് കുഴച്ചെടുക്കുന്നതെന്ന് ഇനി മനോജേട്ടനോട് ചോദിക്കാം. ഈ കുഴച്ചെടുക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ടത് എന്തിൻ്റെ പരുവത്തിലാണ് അത് പരത്തിയെടുക്കേണ്ടത്?
ഇത് ചപ്പാത്തിയുടെ മാവ് കുഴക്കുന്നതനുസരിച്ച് അത്ര കുഴയ്ക്കാം.
ആ ആ ഗോതമ്പ് കുഴക്കുന്ന പോലെ.
ആ ഗോതമ്പ് കുഴക്കുമ്പോൾ ആ പാകത്തിനായിട്ട് ആദ്യം വെളിച്ചെണ്ണ ചേർത്ത് അതിന് പാകത്തിന് പച്ചവെള്ളം ചേർത്ത് കുഴച്ച് മാവാക്കി ഇലയുടെ പുറം ഭാഗം
ആ ആ ആ ആ ആ ആ ഓ പുറം ഭാഗത്താണ്.
ആ പുറത്ത് മാത്രമേ പരത്താൻ പാടുള്ളൂ.
Okay okay.
ഉള്ളിൽ
ഞാലിപ്പൂവനെന്ന് പറയും. അപ്പോൾ ഈ ഞാലിപ്പൂവൻ്റെ ഇലയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. ഇലയുടെ പിൻഭാഗം നന്നായിട്ട് തുടച്ചെടുക്കുക, അതിനകത്ത് ഈർപ്പം പാടില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാലിപ്പൂവൻ വാഴയുടെ ഞാലിപ്പൂവൻ വാഴ ഉണ്ടെങ്കിൽ നോട്ടം ഇട്ട് വെച്ചോ ഇപ്പം തന്നെ. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ അട അണിയിച്ചെടുക്കും. ദാ എങ്ങനെയാണെന്ന് നോക്കാം. മാവിൻ്റെ പരുവെന്ന് പറയുന്നത് ഇതാണ്. അതിനകത്ത് നമ്മൾ നേരത്തെ ഇരുപത്തഞ്ച് ഗ്രാം എണ്ണ ചേർക്കണമെന്ന് പറഞ്ഞു. ആ എണ്ണ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അട ഇങ്ങനെ അണിഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഈർക്കിലി കൊണ്ട് വരയും.
വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ
ആ ഈർക്കിലി കൊണ്ട് വരഞ്ഞ് വെള്ളത്തിലേക്ക് ഇടുമ്പോഴത്തേക്ക് അത് ഇതിനകത്തുനിന്ന് അങ്ങ് പിന്നെ ചൂടുവെള്ളത്തിലേക്ക് നേരെ ഈ ഇലയിൽ നിന്ന് നേരെ, അല്ലെങ്കിൽ ഇതിനകത്ത് ഒട്ടിയിരിക്കും. അത് ഒട്ടിയിരിക്കാതിരിക്കാനാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഈർക്കിലി കൊണ്ട് വരയുന്ന സമയത്ത് ഇല പൊട്ടിപ്പോവാനും പാടില്ല. അത് മാത്രമല്ല, ഈ നമ്മൾ ഇല അണിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വെള്ളം ചൂടാക്കി ഇടുകയും വേണം. നമ്മളിപ്പോൾ വെള്ളം ചൂടാക്കി ഇട്ടിട്ടുണ്ട്, വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല തിളയ്ക്കുന്ന വെള്ളത്തിലാണ് ഈ ഇലയോടുകൂടി കൊണ്ടുപോയി ആ വെള്ളത്തിലോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ആ വെള്ളത്തിനകത്ത് ഇലയായിട്ട് ഈ അടയായിട്ട് തന്നെ അങ്ങ് പൊഴിഞ്ഞ് വീഴും. അപ്പോൾ ഇനി വരയാൻ പോവാണ്. വരഞ്ഞു കഴിഞ്ഞാൽ സമയമില്ല, നേരെ അട റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി സമയം ഒട്ടും വൈകരുത്, നേരെ ചൂടുവെള്ളത്തിനടുത്തേക്ക് പോവുക, ഈ ഇല ചൂടുവെള്ളത്തിലേക്ക് ഇടുക. ഇപ്പോൾ ഇവിടെ വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് സൈഡിൽ വെള്ളം തിളപ്പിച്ച് ഇവിടുത്തെ പാരമ്പര്യമായിട്ടുള്ള ചെയ്തിട്ടുള്ള അടുപ്പ് തന്നെയാണ് അല്ലേ? സാധാരണ ഇവിടെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ, ഈ ഇല്ലത്തിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇവിടെ പാചകത്തിനുള്ള സൗകര്യമുണ്ട്. ആ സ്ഥലത്തേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അപ്പോൾ ഇനി അവിടെ വെച്ച് കാണാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വരഞ്ഞത് അപ്പോൾ തന്നെ വരഞ്ഞ് കഴിഞ്ഞ് ഉടനെ തന്നെ ഇത് ഈ തിളച്ച വെള്ളത്തിലിടണം. ഇതിനകത്ത് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, ഇത് വെക്കുന്ന രീതി ശ്രദ്ധിക്കുക. അത് മാത്രമല്ല വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
അടയാവുന്നത് വരെ തിളച്ചിരിക്കുകയും വേണം,
അടയാവുന്നത് വരെ.
തിളച്ചിരിക്കുകയും വേണം വെള്ളം.
അത് ശരി. ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇപ്പം ഓക്കെ, ഇത് പാളി ഇത് പാളി പാളും.
ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അല്ലേ പായസം കംപ്ലീറ്റ് പാളും.
ആ ഹാ. കാരണം ഈ അടപ്രഥമനിൽ എന്ന് വെച്ചാൽ പാലട പ്രഥമൻ ഉണ്ടാക്കുമ്പോൾ അട ഉണ്ടാക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതിൻ്റെ പരുവം പാളിക്കഴിഞ്ഞാൽ ഇത് കഞ്ഞി പോലെ ആയിപ്പോന്ന് പറയുന്നത് അല്ലേ?
ആ അതെ അതെ.
അത് അടയുടെ ഷേപ്പിൽ തന്നെ ഇരിക്കണമെങ്കിൽ ഈ നന്നായിട്ട് വെള്ളം തിളച്ചിരിക്കണം. അത് മാത്രമല്ല അടയാവുന്നത് വരെ വെള്ളം തിളച്ചുകൊണ്ടേയിരിക്കണം.
ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അട ഇതിനകത്ത് തിളയ്ക്കുന്ന കാണാൻ പറ്റും. അടയുടെ ആ ഷേപ്പ് പോവാതെ തന്നെ.
ഇങ്ങനെ ഭംഗിയായിട്ട് കിട്ടും അട. ഇത്ര ഭംഗിയായിട്ട്
അതെ, ഇവിടെ കണ്ടാലറിയാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതാ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇവിടെ പിന്നെ അട കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആ ഇലയെന്ന് പിന്നെ ഇട്ട് കഴിഞ്ഞാൽ, ഇലയെന്ന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഇല വാടുന്നതനുസരിച്ച് അട വെന്ത് വരും. അതിനുശേഷം കുറച്ച് സമയം കൂടെ തിളച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അട റെഡിയാണ് അല്ലേ?
അട റെഡി.
അട റെഡിയാണ്. അപ്പോൾ ഇനി പാലും പഞ്ചസാരയും കൂടെ.
ഇത്ര ഭംഗിയായിട്ടുള്ള ശരിയായ രീതിയിലുള്ള ശരിയായ അടയാണിത്.
അത് ശരി. ആ ആ അല്ലെങ്കിൽ ഇതിപ്പോൾ അട എന്തെങ്കിലും പിഴച്ചു കഴിഞ്ഞാൽ ഇത് കഞ്ഞി പോലെ ആയിപ്പോവും, പിന്നെ ഒരു കാര്യമില്ല, അത് മുഴുവൻ വേസ്റ്റാണ്.
അതെ, അല്ലല്ല, ആ മറ്റ്
പിന്നെ എന്തെങ്കിലും സൂത്രപ്പണി കാണിക്കാൻ ഇല്ല, ഒന്നും പറ്റില്ല അല്ലേ?
ഇല്ല, സൂത്രപ്പണി കടയിൽ വാങ്ങുന്ന അടയ്ക്ക് മാത്രം.
അത് ശരി.
അതെപ്പോഴും കൊഴുപ്പ് കൂടുതലായിരിക്കും. അത് വെയിലത്ത് വെച്ച് ഉണക്കിയിരിക്കുന്നു.
ആ ഹാ ഓ ഹോ ഹോ ഹോ.
ഇത് ഫ്രഷ് അടയാണല്ലോ.
ഇപ്പോൾ അട റെഡിയാണ്, പാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അട റെഡിയാണ്. ഇതാ അവിടെ ഉരുളിയും ചൂടായി കിടക്കുകയാണ്. അപ്പോൾ ഇനി പായസം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്.
അതെ,
ബി വെരി കെയർഫുൾ. പാലട പ്രഥമൻ ഉണ്ടാക്കുകയാണ്, വളരെ ശ്രദ്ധിച്ച് കണ്ടോണം. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, ഞാൻ മനോജേട്ടൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം.
ഒരു ലിറ്റർ പാലിന് ഒരു ഗ്ലാസ് വെള്ളം ആദ്യം ചരക്കിലൊഴിക്കണം.
ആ ഓക്കെ.
ഭംഗിയായി തിളച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് അതിനകത്തേക്ക് ഒഴിക്കണം.
ആ ആ അത് ശരി. അപ്പോൾ ആദ്യം ആദ്യം ഉരുളി ചൂടാവുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കണം.
നല്ലപോലെ ആ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ലിറ്റർ പാലാണെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം.
അത് ശരി. ആ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇതിന് പറയുന്ന കുഞ്ഞിച്ചരക്കെന്നാണ്, ഈ ഇരിക്കുന്ന ഉരുളിക്ക് പറയുന്ന കുഞ്ഞിച്ചരക്കെന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പാലട പ്രഥമൻ ഉണ്ടാക്കുന്നത് ഓട്ടുരുളിയിലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊന്നും ഓട്ടുരുളി ഇല്ലെങ്കിലും പ്രശ്നമില്ല, വേറെ ഏതെങ്കിലും പാത്രമായാലും പ്രശ്നമില്ലല്ലോ.
പക്ഷേ ഓട്ടുരുളിൻ്റെ taste കിട്ടില്ല കിട്ടില്ല.
കിട്ടില്ല. ആ
പഴയ ഓട്ടുരുളിയിലാണ് നമ്പർ വൺ taste.
ഏറ്റവും കൂടുതൽ പാലട കുടിക്കണമെന്ന് തോന്നി കൊതി ആൾക്കാർക്ക് കൊതി തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിൽ ഇത് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ നോൺ സ്റ്റിക്കിലേക്ക് ആശ്രയിക്കേ നിവൃത്തിയുള്ളൂ.
നോൺ സ്റ്റിക്കിലത്
അപ്പോൾ നമ്മുടെ അട റെഡിയാണ്. അട റെഡിയാണെന്ന് വെച്ചാൽ നമ്മൾ ആ പാ അതിന്ന് നേരത്തെ തിളപ്പിച്ചുകൊണ്ടിരുന്ന പാത്രത്തിൽ നിന്ന് കോരി വെച്ചിട്ടേ ഉണ്ട്. ഇനി ഇതിനകത്ത് എണ്ണയൊക്കെ ഉണ്ട്. ഈ എണ്ണ ഒരിക്കലും ഈ പാലടയിലേക്ക് ഇടുന്ന സമയത്ത് എണ്ണയോടുകൂടി ഈ അട ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് പാല് പിരി പാല് പിരിഞ്ഞു പോകും.
പാല് പിരിഞ്ഞു പോകും.
അപ്പോൾ വളരെ സൂക്ഷിക്കണം. പാലട പ്രഥമൻ ഉണ്ടാക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിലെ എണ്ണമയം മുഴുവൻ കഴുകി കളയണം. അപ്പോൾ ഇത് കഴുകി കളയണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. ആ സമയം ഇതൊന്ന് നോക്കാനായിട്ട് നമുക്ക് ഹരി ഹരിയേട്ടാ ഒന്ന് വരൂ. ഹരിയേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു artist ആണ്.
അതെ,
ഈ ഓ ഓട് ഓട് കൊണ്ട് അല്ലെങ്കിൽ ചെമ്പ് കൊണ്ട് പല സാധനങ്ങളും ഉണ്ടാക്കുന്ന ഒരാളാണ്. അത് ഹരിയേട്ടൻ മുഖം ഒന്ന് കണ്ടോട്ടെ. ഹരിയേട്ടൻ അത് മാത്രമല്ല ചിത്ര ചിത്രകലയൊക്കെ ഉണ്ട്, artist ആണ്, ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ചിരുന്ന ആളാണ്. അത് മാത്രമല്ല നന്നായിട്ട് പാചകം ചെയ്യാനും അറിയാം. ഹരിയേട്ടൻ്റെയും പിന്നെ മനോഹരൻ്റെയൊക്കെ അച്ഛന്മാർ ദേഹണക്കാരായിരുന്നു അല്ലേ? അതെ. അപ്പോൾ ഹരിയേട്ടനെ ധൈര്യമായിട്ട് ഏൽപ്പിക്കാൻ കുഴപ്പമില്ല. ഇനി ഇത് കഴുകിയെടുക്കണം, ഇത് വൃത്തിയാക്കിയെടുക്കണം.
അപ്പോൾ ഈ വലിയ ദേഹണ്ണമൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ പത്ത് തവണ വരെ, പത്തും പതിമൂന്നും തവണ വരെ ആ എണ്ണമയം മുഴുവൻ പോകുന്നത് വരെ നന്നായിട്ട് കഴുകിയെടുക്കണമെന്നാണ് മനോട്ടം പറയുന്നത്.
കഴുകി വൃത്തിയാക്കണം.
അപ്പോൾ ബി വെരി കെയർഫുൾ.
അതെ
ഈ പാലട ഉണ്ടാക്കി കഴിഞ്ഞ് അത് ആ പാത്രത്തിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ, പാലട ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പിന്നെ ഇല ഇല വാടി വരുന്നതാണ് അതിൻ്റെ വേവിൻ്റെ പരുവം. അത് വെന്ത് കഴിഞ്ഞാൽ ആ ഇല മാറ്റി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കിടന്ന് തിളയ്ക്കാൻ ശ്രമിക്കും അല്ലേ?
അതെ.
പത്ത് മിനിറ്റ് വേവുക. അത് കഴിഞ്ഞ് ഇങ്ങനെ കോരി എടുത്തിട്ട് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും കഴുകണം.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ ഇലയിൽ നിന്നും അട വേറിട്ട് പോകും വെള്ളത്തിലേക്ക്.
ആ വേറിട്ട് പോകും. വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വട വെന്തു.
അട വന്നു.
അത് പിന്നെ കോരി എടുത്തതിന് ശേഷം പത്ത് പ്രാവശ്യം കഴുകണം.
കഴുകി കഴിഞ്ഞാൽ ഭംഗിയായിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയും വേണം.
ഓ അത് ശരി. ആ തോർത്തി വെക്കരുത്.
പാൽ ഇല്ല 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 ഡ്രൈ ആവാൻ പാടില്ല.
ആ അത് ശരി.
വെള്ളത്തിൽ നിന്നെടുത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അട പുളിച്ചു പോകും. പുളിച്ചു പോയാൽ പാല് അതേപോലെ തന്നെ പിരിഞ്ഞു പോകും.
ഓഹോ അത് ശരി.
വെള്ളത്തിൽ നിന്നെടുത്താൽ പാലിൽ, പാലിനെടുത്താൽ വെള്ളത്തിൽ,
അപ്പോൾ ഈ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ വെള്ളത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് പുളിച്ചു പോകും. ഈ ഇത് പുളിച്ചതിന് ശേഷം ഈ പാലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പാല് പിരിഞ്ഞു പോകും.
പാല് പിരിഞ്ഞു പോകും.
അപ്പോൾ പാൽ പിരിയാതിരിക്കാനായിട്ട് വെള്ളത്തിൽ തന്നെ ഇട്ടേക്കണം. ഈ വെള്ളത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നേരെ പാലിലേക്ക് തന്നെ ഇടുക. പിന്നെ പാല് എന്ന് പറഞ്ഞാൽ ഈ പാലട പ്രഥമന് വേണ്ടിയിട്ട് പാകമായി വരണം. അത് നന്നായിട്ട് തിളച്ച് അതിനകത്തെ വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ പാല് പാകമായി എന്നാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റായി കാണും നമ്മളിത് കഴുകാൻ പോയ സമയം.
അതെ
അപ്പോൾ ആ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഏകദേശം ഈ പാല് പാകമായി കഴിഞ്ഞു. ഇപ്പോൾ പാല് പാകമാണ്. അപ്പോൾ നമുക്കിനി പഞ്ചസാര ഇടാമല്ലോ.
അതെ.
അപ്പോൾ ഒരു ലിറ്ററിന് എത്ര പഞ്ചസാരയാണ്?
ഇരുന്നൂറ്റമ്പത്
അത്രയും മതി അല്ലേ
ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒരു ലിറ്റർ പാ പാലിന്.
പാലിന്? ആ ഒരു ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇട്ടാൽ മതി. ഇപ്പം നമ്മൾ ഇടാൻ പോകുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര. ഇനി ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത്, ഇതൊരു റോസ് കളറായി മാറിക്കഴിഞ്ഞാൽ, പഞ്ചസാര ഇട്ട ശേഷം പാലൊരു റോസ് കളറായി മാറിക്കഴിയുന്ന സമയത്ത് നമുക്ക് ഈ അട ഇതിലേക്ക് ഇടാൻ പറ്റും.
ഇപ്പം തന്നെ പകുതി റോസായിട്ടുണ്ട്.
അതെ, ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. ഇനി ഈ അട ഇടേണ്ടതെന്ന് പറഞ്ഞാൽ അധികം വെള്ളമില്ലാതെ നന്നായിട്ട് തോർത്തി അട ഇടണം.
അതെ അതെ
അപ്പോൾ അതിനകത്തെ ജലാംശം മുഴുവൻ പോയതിന് ശേഷമാണ് ഈ പാലിലേക്ക് ഇടുന്നത്. ഞാൻ നാല് പേർക്ക് കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് ഉഷാറായിട്ട് കുടിക്കും കുടിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഒരു ലിറ്റർ ഒഴിച്ച് കഴിഞ്ഞ് ഇത് വറ്റി വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഒരു അര ലിറ്ററായി മാറിയിട്ടുണ്ടാവും അല്ലേ? അല്ലേ?
അതെ
അത്രയ്ക്കും പാലിന്ന് ആ ജലാംശം പോകുമ്പോഴത്തേക്ക് അത്രയും വറ്റും
അതെ. പഞ്ചസാരയുടെയും ജലത്തിൻ്റെ അംശം കംപ്ലീറ്റ് പോകും.
പോവും. ആ ഹാ ഓ ഹോ ഹോ
പഞ്ചസാരയിലും വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൂടി വറ്റുമ്പോഴേക്കേ പാലട ഒറിജിനായി തീരുന്നുള്ളൂ.
അത് ശരി. ആഹാ
ഈ പാകത്തിനാണ് നമ്മൾ ചട്ടുക എടുത്തിട്ട് വരച്ച് നോക്കിയാൽ വരയാൻ കാണുക എന്നറിയാം.
ആ ഓക്കെ. അപ്പം ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ രുചി നോക്കാം. അത് മാത്രമല്ല, ഈ വര വരച്ചു കഴിഞ്ഞാൽ ആ വര അതേമാതിരി തന്നെ കിടക്കും, അത് വന്ന് കൂടില്ല. അതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ പാൽപ്പായസം റെഡിയാണ്. ഇത് ഇത് മിക്കവാറും എനിക്ക് കുടിക്കാനേ തികയുള്ളൂ. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ പാലട പ്രഥമൻ അങ്ങനെ കുടിക്കാൻ പറ്റില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അല്ലേ, ഒരാൾ അത്രേ കുടിക്കത്തുള്ളൂ, അതിനേക്കാൾ കൂടുതൽ കുടിക്കത്തില്ല.
അതെ, അത്ര കുടിക്കും.
കാരണം ഈ ഇത് വളരെ അപകടകരമായ ഒരു രുചിയാണ്. കാരണം ഇതിൻ്റെ അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും സദ്യ ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ചില്ലെങ്കിൽ പോലും പറന്നെത്തും.
അതെ,
അപ്പം നമ്മുടെ പായസം റെഡി ആയിരിക്കുകയാണ്. ഒന്നുകൂടെ എടുത്ത് ഒന്ന് വരഞ്ഞു നോക്കട്ടെ. എനിക്ക് വര വരഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടല്ല, ഇതിൻ്റെ taste നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും നമ്മുടെ പാൽപ്പായസം റെഡി ആയിരിക്കും, നമ്മുടെ പാലട പ്രഥമൻ റെഡി ആയിരിക്കുകയാണ്. പിന്നെ ഇത് ഈ സമയത്ത് മനോയേട്ടൻ പറഞ്ഞത്, നമ്മൾ വലിയ സദ്യകൾക്കൊക്കെ വലിയ വാർപ്പിൽ വലിയ ചെമ്പിലാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോകും. അത് മാത്രമല്ല, ഇത് ഇരുന്നൊന്ന് പാത്രപാകം വരണം എന്നാണ് പറയുന്നത്. ഈ ഉരുളി തന്നെ ഇത് ആ
പഴയ ചിട്ടയിലെ പാലട എന്ന് പറഞ്ഞാൽ ചരക്ക് കിടന്നിട്ട് അതിൻ്റെ പാത്രഭാഗം ആയി കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ടേസ്റ്റിലെത്തുന്നുള്ളൂ.
അത് ശരി. ആ ആ അപ്പം നമ്മുടെ പാൽപ്പായ ഇത് പാലട പ്രഥമൻ റെഡിയാണ്.
അതാണ്.
അത് മാത്രമല്ല, ഞാനിവിടെ ഒരു കപ്പും കരുതി. ഭാവിയിൽ ഒരുപാട് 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 ഇനി ഒരു ഇരുപതിനായിരം പേർക്കൊക്കെ സദ്യ ഉണ്ടാക്കാൻ. അപ്പം ടെൻഷനൊന്നും ഇല്ലല്ലോ, നോ ടെൻഷൻ.
നോ ടെൻഷൻ,
അതാണ് മനോവേട്ടൻ്റെ വിജയത്തിന് കാരണം, അതാണ്. അപ്പോൾ യാതൊരു ടെൻഷനും ഇല്ല എന്നുള്ളതാണ്. എന്ത് വന്നു കഴിഞ്ഞാലും പുള്ളി കൂളാണ്. ഇരുപതിനായിരം പേർക്ക് ഉണ്ടാക്കണോ? Okay, no problem. പതിനായിരം ഒരു പ്രശ്നവുമില്ല,
നൂറ് ശതമാനം ഉറപ്പ്.
ഉറപ്പ്. അത് അഞ്ച് പേരാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. അഞ്ച് പേരും ഒരേ മനസ്സോടുകൂടി വർക്ക് ചെയ്യുന്നു. അതാണ് ഈ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. പാലട പ്രഥമൻ ഇന്ന് തന്നെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. അത് മാത്രമല്ല, സ്ഥിരമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കേണ്ട, അവസാനം നിങ്ങൾ തന്നെ പെടും. കാരണം ഇതിൻ്റെ രുചി കാരണം എല്ലാ ദിവസവും പാലട പ്രഥമൻ ഉണ്ടാക്കി തരാൻ പറയും. അപ്പോൾ നന്നായിട്ട് വളരെ സൂക്ഷിച്ച് ചെയ്യുക, നല്ല അട അണിയിച്ച് പാലട ഉണ്ടാക്കുക. എനിക്ക് പറയാനുള്ളത്, ഒരു ലിറ്ററിൽ നാല് പേർക്ക് കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കുടി കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ നാല് പേർക്ക് തികയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ലിറ്റർ, ഇതിൻ്റെ ഇരട്ടി, ഒരു രണ്ട് ലിറ്റർ ആണെങ്കിൽ ഇതിൻ്റെ നമ്മളിപ്പോൾ പറഞ്ഞ കണക്കിൻ്റെ ഇരട്ടി എടുക്കുക.
അതെ,
അപ്പോൾ കണക്ക് ഓർത്തിരിക്കുക. ഒരു ഒരു ലിറ്റർ ഒരു ലിറ്റർ പാലിന് ഉണ്ടാക്കുകയാണെങ്കിൽ എൺപത് ഗ്രാം ഉണക്കലരി പൊടി, അത് കുതിർത്ത് പൊടിക്കുക.
പാലിനനുസരിച്ച് ഉണക്കലരി
അത് നേർമയിൽ പൊടിച്ചെടുക്കുക. ഏകദേശം ഒരു പത്തിരിയുടെ കണക്കിന് നല്ല നേർമയിൽ പൊടിച്ചെടുക്കുക. ഇരുപത്തഞ്ച് ഗ്രാം വെളിച്ചെണ്ണ, പാകത്തിന് വെള്ളം. ചപ്പാത്തിയേക്കാളും ഇച്ചിരി കൂടെ ലൂസ് കൂട്ടി നന്നായിട്ട് ഇലയിൽ പരത്തി, ഇലയുടെ മറുഭാഗത്ത്, അത് ഞാലിപ്പൂവൻ വാഴയുടെ ഇലയുടെ മറുഭാഗത്തായിട്ട് പരത്തിയെടുക്കുക.
അത് നന്നായിട്ട് വരയുക, ചൂട് വെള്ളത്തിലേക്ക് ഇടുക, അട നന്നായിട്ട് കഴുകിയെടുക്കുക, വെള്ളത്തിൽ തന്നെ ഇട്ടേക്കുക. വെള്ളത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പുളിച്ചു പോകും. പിന്നെ പാല് തിളപ്പിക്കുക. അതിൻ്റെ പാലിൻ്റെ ഒരു പരുവം വരുന്ന സമയത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് റോസ് നിറമായി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഈ അട അതിലേക്ക് ഇടുക. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഒരു പായസത്തിൻ്റെ ഒരു മണമൊക്കെ വരാൻ തുടങ്ങും. ആ സമയത്ത് ചട്ടുകം ഒന്ന് വയ്ക്കുക, അതൊന്ന് വരഞ്ഞു നോക്കുക. അത് വന്ന് ഒന്നിക്കുന്നില്ലെങ്കിൽ പായസം റെഡി. ഇത്രയുമാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇന്ന് തന്നെ പായസം വെച്ച് നോക്കുക. മനോജേട്ടൻ്റെ സ്പെഷ്യൽ അല്ലേ? ഇതിനകത്ത് അച്ഛൻ്റെ അടുത്ത് നിന്ന് പഠിച്ച എല്ലാം അച്ഛൻ്റെ അടുത്ത് നിന്ന് പഠിച്ച ടിപ്സാണോ ഇതിനകത്ത്?
അതെ അതെ, അച്ഛൻ്റെ അനുഗ്രഹം അതുകൊണ്ടാണ്.
ആണല്ലേ? ആണോ? അത് ശരി. എന്തായാലും നന്നായി വരും. ഇനി ഭാവിയിലും ഒരുപാട് ഒരുപാട് ഇത് ഉണ്ടാവട്ടെ. എല്ലാ ദിവസവും ബിസി ആയിരിക്കട്ടെ. ഓക്കെ, എന്തായാലും സന്തോഷം. നമ്മുടെ tasteofkerala യുടെ പ്രേക്ഷകരുടെ പേരിലും എൻ്റെ പേരിലും പേഴ്സണൽ പേരിലും, കാരണം എൻ്റെ വീട്ടിൽ ഇനി വരികയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഞാനിത് ഉണ്ടാക്കി തരും.